ഇപ്പോൾ ടാർ ചെയ്യും, ഇപ്പോൾ ടാർ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിപ്പൊളിച്ചിട്ടിരുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഞായറാഴ്ച വൈകുന്നേരത്തോട് രാത്രിയോട് കൂടിയിട്ടാണ് ഇവിടെ ടാർ ചെയ്യാൻ ആളുകൾ എത്തുന്നത്.
ആ, ഇത് വെള്ളം.
വെള്ളമാണോ? ആണോ? ആ, ഇതേപോലെയാണ് അവിടെ മൊത്തം കിടക്കുന്നത്. ഈ വെള്ളത്തിലിട്ടിട്ടാണോ നിങ്ങൾ ഈ ടാർ ചെയ്യാൻ പോകുന്നത്?
നമ്മുടെ നികുതി പണമാണ് കാണിക്കുന്നത്. ഇത് വേഷം കണ്ടില്ലേ? നമ്മുടെ നികുതി പണമാണ് കാണിക്കുന്നത്. വെള്ളത്തിൽ ടാർ ആരെങ്കിലും ചെയ്യുക? ഈ ലോകത്ത് എവിടെയെങ്കിലും ചെയ്യുക? എവിടെയെങ്കിലും ഇത് ലോകത്തൊരു ടെക്നോളജി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ഇങ്ങനെ വെള്ളത്തിൽ ടാർ ചെയ്യാനുള്ള ടെക്നോളജി. നമ്മുടെ ഇവിടെ മാത്രം നടക്കുള്ളതൊക്കെ. ഇത് നമ്മുടെ നികുതി പണം കൊള്ളയടിക്കുന്ന തുല്യമാണ് കാണിക്കുന്നത്. വേറൊന്നും ആരും ചോദിക്കാനും പറയാനില്ല.
നാളെ ഇത് ഇവരിട്ടിട്ട് അങ്ങോട്ട് പോകും. ഇവരെ പണി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തീർന്ന്. നാളെ ഇത് എവിടെ പോകേണ്ടത് നമ്മളാണ്. അപ്പോൾ ചെയ്യാതിരിക്കുന്ന കൗൺസിലറെ കൂടെ ഉത്തരവാദിത്തമുള്ളത്, നമ്മളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തമുള്ളതാണ് കൗൺസിലർ. അവർ പറഞ്ഞ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ.
നമസ്കാരം. ഞായറാഴ്ച രാത്രിയിൽ നടന്ന ഒരു ടാറിങ്ങിൻ്റെ വാർത്തയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ ഞായറാഴ്ച വൈകുന്നേരം വലിയൊരു മഴ പെയ്തു. മഴ പെയ്തതിന് ശേഷം റോഡിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റില ജനതാ റോഡിലാണ്. ഏറെ നാളായി ഇത് വെട്ടിപ്പൊളിച്ചിട്ടിരുന്നതാണ്. ഇപ്പോൾ ടാർ ചെയ്യും, ഇപ്പോൾ ടാർ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിപ്പൊളിച്ചിട്ടിരുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഞായറാഴ്ച വൈകുന്നേരത്തോട് രാത്രിയോട് കൂടിയിട്ടാണ് ഇവിടെ ടാർ ചെയ്യാൻ ആളുകൾ എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ ഈ റോഡ് നിറയെ വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഇവിടെ ടാർ ചെയ്യുന്നത് കണ്ട് നാട്ടുകാരൊക്കെ എതിർപ്പുമായി എത്തി. ഈ സമയത്ത് ഞാനും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചകൾ പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. റോഡ് നിറയെ വെള്ളമാണ്. ഈ വെള്ളത്തിലിട്ടാണ് ഇവർ ഈ ടാർ ചെയ്യുന്നത്. ഞാനത് ചോദ്യം ചെയ്തു. അപ്പോൾ CSMLൻ്റെ ഒരു കൺസൾട്ടൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ടെമ്പറേച്ചറൊക്കെ നോക്കുന്ന ഒരു ഡിവൈസൊക്കെ ഉണ്ടായിരുന്നു. ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് CSMLൻ്റെ കൺസൾട്ടൻ്റാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ടാറിങ് നടക്കുന്നതെന്ന്. ഞാൻ ഈ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വെള്ളം കിടക്കുന്നിടത്താണോ നിങ്ങൾ ടാർ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇവിടെ വെള്ളമില്ലാതൊക്കെ പ്രഷർ അടിച്ച് വെള്ളമെല്ലാം മാറ്റി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ അദ്ദേഹത്തെ വെള്ളം കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത് അത് ടാർ ഉരുക്കി ഒഴിച്ചതാണെന്ന്. ഞാൻ പിന്നീട് ചെടിയുടെ ഭാഗം ഒടിച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ മുക്കി അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറയാം, അയ്യോ ഇത് വെള്ളമാണല്ലോ, ഞങ്ങളിപ്പം മാറ്റാമെന്ന്. എന്നിട്ട് പിന്നീട് അദ്ദേഹം അങ്ങ് പോയി. പിന്നീട് അവിടെ നടന്ന കാഴ്ചകളാണ് ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത്. നാട്ടുകാരൊക്കെ തടിച്ചുകൂടി. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ആ, ഇത് വെള്ളം.
വെള്ളമാണോ? ആണോ? ആ, ഇതേപോലെയാണ് അവിടെ മൊത്തം കിടക്കുന്നത്. നോക്ക്, ഇതാണ് കമ്പ്രസർ കൊണ്ട് നിങ്ങൾ അടിച്ചു കളഞ്ഞെന്ന് പറഞ്ഞ സാധനം. നോക്ക്, ഇതൊക്കെ എന്തോ ഇത് വെള്ളമാണോ
ഇവിടെ ചെയ്യിപ്പിക്കണില്ല, അവിടുന്ന് അടിച്ചു കളഞ്ഞിട്ട് ചെയ്യിപ്പിക്കോളൂ.
എന്ന് ആര് പറഞ്ഞു? കണ്ട അടിച്ചങ്ങ് പോയി. മനസ്സിലായോ? വിജിത്താണിത് നോക്കുന്നത്.
അത് കണ്ടില്ലേ, ഇതൊക്കെ വെള്ളമാണ്. CSMLന്റെ കൺസൾട്ടന്റ് പറഞ്ഞത് ഇത് ടാറാണ്. ഇത് കണ്ടോ വെള്ളം, നല്ല സൂപ്പർ വെള്ളം. ഈ കിടക്കുന്ന എല്ലാം വെള്ളമാണ്. ഇത് കണ്ടോ വെള്ളം. ഈ വെള്ളത്തിന്റെ പുറത്തിട്ടാണ് ഇവന്മാര് ടാർ ചെയ്യുന്നത്. കണ്ടില്ലേ? കണ്ടോ, ഇതൊക്കെയാണ് വെള്ളം. അടിച്ചോളാം. ജനതാ റോഡില് വൻ അഴിമതിയാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, കംപ്രസർ വെച്ച് അടിച്ചു കളഞ്ഞെന്നാണ് വിജിത്ത് എന്ന് പറഞ്ഞ കൺസൾട്ടന്റ് പറഞ്ഞത്. അതായത് CSMLന്റെ ഉദ്യോഗസ്ഥനാണ്. ഇത് കണ്ടോ, കംപ്രസർ വെച്ച് അടിച്ചു കളഞ്ഞ സ്ഥലമാണിത്. CSMLന്റെ കൺസൾട്ടന്റോട് പറഞ്ഞപ്പം കാണിച്ചതാണ് ഇത് ആ ടാർ ഉരുക്കി ഒഴിച്ചതാണ്, വെള്ളമല്ലെന്നാ പറഞ്ഞേക്കുന്നത്. ഇവിടെ ടാർ ചെയ്യാൻ പോവാണ്, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ മണ്ടയ്ക്കാണ് ടാർ ഇടുന്നത്. എന്നിട്ടിത് നാളെ ഇളകി പോകും, സൂപ്പറായിട്ട് ഇളകി പോകും. അതൊരു മാറ്റവും ഇല്ല.
3 മാസത്തോളം റോഡ് പൊളിച്ചിട്ടേക്കണേ. നിങ്ങൾക്ക് ഇതുള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല. ഈ സമയത്താണ് കൊണ്ടുവന്ന് ചെയ്യണത് നിങ്ങൾ.
നമ്മുടെ നികുതി പണമാണ് കാണിക്കണത്. ഇത് വേഷം കെട്ടല്ലേ? നമ്മുടെ നികുതി പണമാണ് കാണിക്കണത്. ഇത് സമ്മതിക്കാൻ നിന്നിട്ടില്ലേ? വേഷം കെട്ടല്ലേ കാണിക്കണത്?
അപ്പുറത്തിപ്പോണ്ട് CSMLന്റെ ആളിപ്പോണ്ട്. ഞാൻ അവിടെ സംസാരിച്ചു, അത് ഞാൻ അവന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവന്റെ പിന്നല്ലാതെ
പോരും. എന്തൊരു കഷ്ടമാണ് കാണിക്കണത്. അല്ലെന്നേ, ഇത് വെള്ളത്തിൽ ടാർ ആരെങ്കിലും ചെയ്യുക? ഈ ലോകത്ത് എവിടെയെങ്കിലും ചെയ്യുക? എവിടെയെങ്കിലും
ഇവിടെ എത്രയും പെട്ടെന്ന് ടാർ ചെയ്യും.
ഞാന് ഇന്ന് വരാൻ പോയപ്പോ
അതാണ്. എന്ത് ചേച്ചി ഇത് നോക്ക്, ചേച്ചി ഇത് നോക്ക്, ഇവര് കംപ്രസർ വെച്ച് അടിച്ചിട്ട് ചെയ്ത ഇത് നോക്ക്.
പ്രിൻസേ,
ആണ്ടാ ഇവിടെ ഈ വെള്ളം കണ്ടോ? ഈ വെള്ളത്തിൽ ഇട്ടിട്ടാണോ നിങ്ങൾ ഈ ടാർ ചെയ്യാൻ പോകുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വരാൻ പോയപ്പോ വരണ്ടാന്ന് പറഞ്ഞതാ.
അത് പറയണം, അത് നിർത്തി വെക്കാൻ പറയണം. അതാണ് വേണ്ടത്. ഇത് നിർത്തി വെക്കാൻ പറ. ഈ വെള്ളത്തിലിട്ട് ഇത് കണ്ടോ, ഈ വെള്ളത്തിൽ ഇവരിടാണ്ട് ടാറ് ഒഴിച്ചാ.
വരണ്ടാന്ന് പറഞ്ഞതാ, അവര് വന്നതാ.
ഇത് നോക്ക്, വെള്ളമാണിത്. ഇത് കണ്ടോ, ഇത് കണ്ടോ?
വെള്ളമാണ്, മുഴുവൻ വെള്ളമാണ്.
ഇവരോട് നമ്മൾ പറഞ്ഞതാ ഇത് വെള്ളമുള്ളത്
അതെ,
ആ
വെള്ളത്തെ ചെയ്യണ്ട.
വരണ്ട, മഴ പെയ്യും, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
വീഡിയോ എടുത്തോ, ടിവിയിലെടുത്തോ.
ടാർ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാൻ പറ്റില്ല. ടാറും വെള്ളം തമ്മിൽ യോജിക്കുമോ? ഇത് ലോകത്തൊരു ടെക്നോളജി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ഇങ്ങനെ വെള്ളത്തിൽ ടാർ ചെയ്യാനുള്ള ടെക്നോളജി. നമ്മുടെ ഇവിടെ മാത്രം നടക്കുള്ളതൊക്കെ. ഇത് നമ്മുടെ നികുതിപ്പണം കൊള്ളയടിക്കുന്ന തുല്യമാണ് ഈ കാണിക്കുന്നത്. വേറെ ഒന്നും ആരും ചോദിക്കാനും പറയാനില്ല. പറയുമ്പോഴേക്ക് രാഷ്ട്രീയം എന്ന് പറയും. ഇത് ജനങ്ങളുടെ പണമാണ് ഈ കാണിക്കുന്നത്, ദൂർത്തടിക്കുന്നത്. വെള്ളത്തിൽ കൊണ്ടുവന്ന് ടാർ ചെയ്യുക.
ഇതിനകത്തൊരു രാഷ്ട്രീയത്തിന്റെ ആവശ്യമൊന്നുമില്ല.
ഇതിലൊരു രാഷ്ട്രീയമൊന്നുമില്ല.
ഈ സാധനം 10 വർഷമായിട്ട് BMBC ലെവലിൽ ചെയ്താണ്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
നമ്മള് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ പറയണേ, ഇത് ചെയ്യണത് തോന്നിയാസമാണ് കാണിക്കുന്നത്.
10 വർഷമായിട്ട് ഈ റോഡിന് കുഴപ്പമില്ലാണ്ട് കുഴപ്പമായി. ഈ സാധനം വന്നിട്ട് JCB വലിച്ച് പൊളിച്ച് ഇതിനകത്തൂടി മറ്റേ ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിട്ട്, ആ പൈപ്പിട്ട് ശേഷമുള്ള കേസുകളാണ്. നല്ല സമയങ്ങളുണ്ടായി ചെയ്യാനായിട്ട്. അതൊന്നും ചെയ്യാതെ ഇപ്പൊ വന്നിട്ട് ഈ മഴയത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ സമരം ചെയ്യേണ്ടത് വേണ്ടത്, സമരം ചെയ്യേണ്ടത് റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് സമരം ചെയ്യണം. അത് നാട്ടുകാരുടെ ഉത്തരവാദിത്തമില്ല, അത് പാർട്ടിയൊന്നുമില്ല, നാട്ടുകാരുടെ ആവശ്യമാണ്. ഈ ഇതിനകത്തോട്ട് എന്തോരം ഇത്രയും ഡെൻസിറ്റിയുള്ള റോഡ് വേറെ ഒന്നുമില്ല. വൈറ്റിലെ SA റോഡിനെ പോലെ തന്നെ ഡെൻസിറ്റി ഇതിലുണ്ട്. ഈ ബ്ലോക്ക് കാരണം എല്ലാ വണ്ടി ഇതിലേ പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ട് ഇത് നാളെ ഇത് ഇവരിട്ടിട്ട് അങ്ങോട്ട് പോകും. ഇവരെ പണി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തീർന്ന്. നാളെ ഇത് ഇതിലെ കൂടി പോകേണ്ടത് നമ്മളാണ്. അപ്പൊ ചെയ്യാതിരിക്കുന്ന കൗൺസിലറെ കൂടി ഉത്തരവാദിത്തമാണത്. നമ്മളെക്കാളും ഉത്തരവാദിത്തമുള്ളതാണ് കൗൺസിലർ. അവർ പറഞ്ഞ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മണ്ടന്മാർ.
പിന്നെ.
ഇത് ചെയ്യുന്നുണ്ട്, ഹീറ്ററുണ്ട്. ഈ വണ്ടി കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഹീറ്റർ വെച്ച് റോഡ് ഹീറ്റ് ചെയ്തിട്ട് ടാറിങ് ഉണ്ട്, നമ്മൾ വെള്ളമൊക്കെ പറ്റിച്ച് കളയും. അത് ചെയ്യുന്ന ഇതിവിടെ വെള്ളത്തിലാണ്, അവിടെയൊക്കെ മുഴുവൻ വെള്ളമാണ്. ഈ വെള്ളത്തിൽ ചെയ്തിട്ട് എന്താ കാര്യം? ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു അതുകൊണ്ട് ഈ റോഡിൽ കൂടി
നിങ്ങളെന്തായാലും ടാർ ചെയ്യാൻ സമ്മതിക്കത്തില്ല ഉണക്കാതെ.
അല്ല, നമ്മളെങ്ങനെ നന്നായിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? ഇത് ഇങ്ങനെ ഇത് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാണോ? ഇത് ഒരു കാരണവശാലും സമ്മതിക്കാൻ പറ്റില്ല. ഇത് ഇവർ നിർത്തണം, അത് അവർ ചെയ്യേണ്ട കാര്യമാണത്.
ഓക്കെ.
നമ്മൾ അവർ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇടപെട്ടേക്കണം.
എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധവുമായിട്ട് ഈ വൈറ്റില ജനതാ റോഡിലെ അസോസിയേഷൻ അംഗങ്ങളൊക്കെ എത്തി, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളൊക്കെ എത്തി. പക്ഷേ അപ്പോഴേക്കും ഇവിടുത്തെ കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി അവരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഇത് നിർത്തിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് ഈ അസോസിയേഷൻകാരൊക്കെ ഇവിടെ എത്തി. പക്ഷേ ഈ മെമ്പറുടെ ഭർത്താവും സംഘവും ഇവിടെ എത്തി അവരെ എല്ലാം ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. വലിയ തർക്കങ്ങളൊക്കെ നടന്നതാണ്. അതിനുശേഷം അവരെ ഓടിച്ചു വിട്ടതിന് ശേഷം ഇപ്പം ഏകദേശം 1 കിലോമീറ്ററോളം ടാർ ചെയ്തിട്ടിട്ടുണ്ട്. അതേസമയം വാർഡ് കൗൺസിലർ സോണി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് മഴയായതുകൊണ്ട് ഈ ടാറിങ് നടത്തണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവർ ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ടാറിങ് തുടർന്നത് എന്നാണ്. വെള്ളത്തിൽ കൂടി ടാർ ചെയ്ത ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. വെള്ളത്തിൽ എന്തായാലും ടാർ ഇട്ട് പിടിച്ചിരിക്കില്ല, അക്കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും CSMLൻ്റെ കൺസൾട്ടൻറ്റിൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിജിത്ത് എന്നാണ്. ഇദ്ദേഹത്തിനെതിരെ എന്തായാലും ഇത് ഇളകിക്കഴിഞ്ഞാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ അസോസിയേഷൻ ഭാരവാഹികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇളകിക്കഴിഞ്ഞാൽ വിജിത്തിനെതിരെ പരാതി നൽകുമെന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ടാറിങ്ങൊക്കെ നടക്കുന്നത്. എന്തായാലും വലിയ അഴിമതി തന്നെ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.